ലൂക്കോസ് 2:36, Luke chapter 2 verse 36.
Asher ഗോത്രത്തിൽ
Asher ഗോത്രത്തിൽ
ഫനുവേലിന്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചകി ഉണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ തന്റെ ഭർത്താവിനോടുകൂടെ 7 സംവത്സരം കഴിച്ചു. 84 സംവത്സരം വിധവയും വളരെ വയസ്സ് ചെന്നവളുമായി ദൈവാലയം വിട്ടുപിരിയാതെ
ദേവാലയം വിട്ടുപിരിയാതെ.
ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ
ചർച്ച് വന്ന് ഇരുന്നൊക്കെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഇതനാ കേട്ടോ, ചുമ്മാ ഒന്നും പറയല്ല, പുസ്തകത്തിനകത്തുണ്ട് ഇതല്ല. ദേവാലയം ഒരു ദിവസമെങ്കിലും ഇതിനകത്ത് രാവിലെ മുതൽ രാത്രി വരെ നീ ഇതിനകത്ത് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞത് വെറുതെയല്ല.
വിട്ടുപിരിയാതെ
അതിനകത്തൊക്കെ വെളിപ്പെടുന്ന വലിയ വിടുതലുണ്ട്. സ്തോത്രം പറയാമോ? ദേവാലയം വിട്ടുപിരിയാതെ, ദേവാലയം വിട്ടുപിരിയാതെ, ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന കഴിച്ചു.
ഉപവാസത്തോടും പ്രാർത്ഥനയോടും രാവും
ഹന്ന എന്ന് പറഞ്ഞ ഒരു ദൈവദാസി, ഹന്ന എന്ന് പറഞ്ഞൊരു ദൈവദാസി. ഹന്ന ഇപ്പോൾ എത്ര വയസ്സ് പ്രായമുണ്ടെന്നറിയോ ഈ ഹന്നയ്ക്ക്? വായിച്ചോ പ്രായം ഒന്ന് വായിച്ചോ അതിനകത്ത്, ഞാൻ പറയാം പ്രായം വായിച്ചോ. 7 സംവത്സരം കർത്താവിനോടോ?
കർത്താവിനോടുകൂടെ സംവത്സരം കഴിച്ച് 84
എനിക്ക് തിരിഞ്ഞില്ല, കർത്താവോ ഭർത്താവോ? 7 സംവത്സരം ഭർത്താവിനോടുകൂടെ. യഹൂദ സ്ത്രീ സ്വാഭാവികമായി വിവാഹം കഴിക്കുന്ന പ്രായം 15 വയസ്സാണ്. അപ്പോൾ ശ്രദ്ധിച്ചേ, 15 വയസ്സ്, ഭർത്താവിന് കൂടെ എത്ര വയസ്സാ? 7. 15 + 7, പിന്നെ
കഴിച്ച് 84 സംവത്സരം.
എത്ര?
84 സംവത്സരം.
84 സംവത്സരം അല്ലേ? എത്ര വയസ്സായി? 106.
106 വയസ്സുള്ള അമ്മച്ചി ഉപവസിച്ചത് ഒരു കല്യാണം കൂടെ കഴിക്കാനാണോ? എന്തായാലും അച്ഛൻ മരിച്ചു പോയല്ലോ, എന്നാ പിന്നെ ഒന്നും കൂടെ എന്ത് ചെയ്തേക്കാം, കഴിച്ചേക്കാം ആണോ? അല്ല. 106 വയസ്സുള്ള അമ്മച്ചി ഉപവസിച്ചത് കൊച്ചുങ്ങളുണ്ടാവാനാണോ? അല്ല. അപ്പൊ മക്കൾക്ക് വേണ്ടിയല്ല, കുടുംബത്തിന് വേണ്ടിയല്ല, ഭൗതികത്തിന് വേണ്ടിയല്ല, ജോലിക്ക് വേണ്ടിയല്ല, വീടിന് വേണ്ടിയല്ല, ഒന്നിനു വേണ്ടിയല്ല. എൻ്റെ കൂടെ ഉണ്ടോ? സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. 106 വയസ്സുള്ളൊരു മാതാവ് ഉപവസിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു ഒരു യൗവനക്കാരൻ ഉപവസിച്ചെന്ന്, ഇപ്പം ഞാൻ പറയുന്നു ഒരു കിളവി ഉപവസിച്ചെന്ന്. നേരത്തെ ഞാൻ പറഞ്ഞു 30 വയസ്സുള്ള ഒരു യൗവനക്കാരൻ ഉപവസിച്ചു, ഇപ്പൊ ഞാൻ പറഞ്ഞു 106 വയസ്സുള്ള ഒരു മാതാവ് ഉപവസിച്ചു. സ്തോത്രം പറഞ്ഞാട്ടെ. Hallelujah, hallelujah. ഉപവസിക്കുന്നതിന് പ്രായം വിഷയമല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യമല്ല വിഷയം, മനസ്സാണ് വിഷയം. ആരോഗ്യമല്ല വിഷയം, തീരുമാനമാണ് വിഷയം. രക്തത്താലും വചനത്താലും ജയമെടുക്കുകയാണ്. ആമേൻ. നിനക്ക് രോഗമുണ്ടെന്ന് ശത്രു നിന്റെ മനസ്സിനെ കൊണ്ട് പറയിപ്പിച്ച്, ഓ എനിക്ക് രോഗമുണ്ട്, എനിക്ക് ഉപവസിക്കാൻ പറ്റത്തില്ല പാസ്റ്റർ, എനിക്ക് രോഗമുണ്ട്, എനിക്ക് ഉപവസിക്കാൻ പറ്റത്തില്ല എന്ന് പിശാച് വെറുതെ നിന്റെ മൈൻഡിട്ട് പറയുക. കാര്യം, നീ ഉപവസിച്ചാൽ നിന്റെ ഭൂതം പോവും, നിന്റെ കെട്ടുപൊട്ടും, നീ അനുഗ്രഹിക്കപ്പെടും. ചാവുന്നേ ചാവട്ടെ നോക്കണം. രാമൻ പറഞ്ഞാട്ടെ, എന്തായാലും ചാവും. രാമൻ പറ നല്ല തന്നെ. 10ഉം 300ഉം 350ഉം ഷുഗർ ഇൻസുലിൻ എടുക്കുന്ന സമയത്തും എൻ്റെ ഫാദർ ഉപവസിക്കുമായിരുന്നു. ഉപവസിക്കുമായിരുന്നു അദ്ദേഹം. പോകുന്ന രാജ്യങ്ങളെല്ലാം ഉപവസിക്കുമായിരുന്നു. വീടുകളിലൊക്കെ താൻ പോയിരുന്ന് ഉപവസിക്കുമായിരുന്നു. അരി എന്തായാലും പോവും. സ്തോത്രം പറഞ്ഞാട്ടെ. എൻ്റെ പിതാവ് മരിച്ചപ്പോൾ ഞാൻ ഒറ്റ ചോദ്യം ദൈവത്തോട് ചോദിച്ചതാ, എന്നാലും ഒരു ദിവസം പോലും ഇട്ടില്ലല്ലോ, ഒറ്റ ദിവസം പോലും. എന്നോട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെ ഞാൻ ഇടാൻ അനീതിയുള്ള ദൈവമല്ലെന്ന്. കാര്യം ആരോഗ്യം എനിക്ക് തന്നവനാ, കിടന്ന് പുഴുക്കാൻ ഞാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞവരെ മനസ്സിലായോ? ദൈവത്തിന് വേണ്ടി ആരോഗ്യം കൊടുത്തു നോക്ക്, നിന്നെ കൈവല്ല നടത്താനവൻ വിശ്വസ്തനാണ്. മനസ്സിലായവർക്കാ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിന്റെ ആരോഗ്യം വലിയ കണ്ടവർക്കും കണ്ടവന്മാർക്കും കണ്ടവന്മാർക്കുമല്ല, നിന്റെ ആരോഗ്യം വിട്ടുകൊടുത്താലുണ്ടല്ലോ, ആമേൻ, അവസാനത്തെ ഗതി പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇന്ന് പകൽ ആരോഗ്യം ദൈവത്തിന് കൊടുക്ക, പിശാചിന് കൊണ്ട് കൊടുക്കാതെ നിന്റെ ആരോഗ്യം ദൈവത്തിന് കൊടുക്ക. അതുകൊണ്ട് രോഗം വരത്തില്ലെന്നോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകത്തില്ലെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു. ദൈവം എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ചോദിച്ചു, ഒറ്റ ദിവസം പോലും കിടന്നില്ലല്ലോ, ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ, വരുന്നതിന് മുമ്പിട്ട് മരിച്ചല്ലോ. കർത്താവ് പറഞ്ഞ ഒറ്റ കാര്യമാ, കിടത്തത്തില്ല. കാര്യമെന്തെന്നറിയാമോ? ആമ ശരീരത്തിലെ ബലഹീനത നോക്കാതെ ആമ എനിക്ക് വേണ്ടി ശരീരം വിട്ടുതന്നവനാണ്. ഞാൻ എൻ്റെ അനുഗ്രഹത്തെ പകരുകയാ. മനസ്സിലായവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുകയാണ്. മറ്റുള്ളവർക്ക് എന്തിനാ ഭാരമാകുന്നേ? കിടന്ന് എന്തിനാ മറ്റുള്ളവർക്ക് ദോഷമായി തീരുന്നേ? എത്രയാന്ന് പറഞ്ഞാൽ കുറേ നാൾ കിടക്കുമ്പോൾ പിന്നെ തിരിച്ചു പ്രാർത്ഥിക്കേണ്ടി വരും. കർത്താവേ, നിന്റെ നീതി ഒന്ന് നിന്റെ നീതി നിവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കേണ്ടി വരും. അങ്ങനെ ആരും നമ്മളെ നോക്കി പ്രാർത്ഥിക്കരുത്. പത്രം പറ. 86-ാമത്തെ വയസ്സിലും പവർ പോലെ നിൽക്കുക. 86-ാമത്തെ വയസ്സിലും പവറായിട്ട് നിൽക്കുക ഈ മാതാവ്. കാര്യമെന്താ? ആലയം വിട്ടുപിരിയാതെ ദൈവത്തോട് കൂടെ വസിച്ചൊരു മാതാവ്. സ്തോത്രം. അവക്കെന്താ ലഭിച്ചത്? അടുത്ത വാക്യം വായിച്ചു. ആ ആ ആ ആ
ആ നാഴികയിൽ അവളും അടുത്തുനിന്ന് ദൈവത്തെ സ്തുതിച്ചു. യെരൂശലേമിന്റെ വീണ്ടെടുപ്പിനെ കാത്തിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു.
ആ ആ നാഴികയിൽ അവളും അടുത്ത് നിന്ന്, മേലോട്ടുള്ള വാക്യങ്ങളൊക്കെ വായിപ്പിക്കാൻ സമയമില്ല, അതുകൊണ്ടാണ്. അവളും അടുത്ത് നിന്ന് ദൈവത്തെ സ്തുതിച്ചത് പറഞ്ഞാൽ തൊട്ടു മുമ്പിലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ ശിമയോൻ എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ മനുഷ്യൻ്റെ അടുക്കലേക്ക് അവൻ യേശുവിനെ തൻ്റെ മാതാപിതാക്കൾ ആമേൻ സ്തോത്ര പ്രതിഷ്ഠയുടെ സമയമായപ്പോൾ യേശുവിനെ കൊണ്ടുവന്ന് ആലയത്തിനകത്ത് പ്രതിഷ്ഠിക്കുന്ന ആ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ വാക്യം പറയുന്നത്. ആ നാഴികയിൽ അവളും അടുത്ത് നിന്ന് യേശുവിനെ കണ്ട് ദൈവത്തെ സ്തുതിച്ചു. സ്തോത്രം പറഞ്ഞാട്ടെ. അവിടെ ജീവിതത്തിൻ്റെ വലിയ സ്വപ്നമായിരുന്നു, ആരെ കാണണം? യേശുവിനെ കാണണം, യേശുവിനെ കാണണം, യേശുവിനെ കാണണം. കൂടിരുന്ന് ഉപവസിച്ചാൽ എന്ത് കിട്ടും? രണ്ടാമത്തെ ദൂത്. കൂടിരുന്ന് ഉപവസിച്ചാൽ അനുഗ്രഹം എന്താ? രണ്ടാമത്തെ ദൂത്, നീ പിശാചിനെയും പാമ്പിനെയും പോരാട്ടത്തെയും ക്ഷുദ്രത്തെയും ഒന്നുമല്ല കാണുന്നത്, കാണേണ്ടവനെ കാണും. മനസ്സിലായവർക്കായി സ്തോത്രം. കാണേണ്ടവനെ കണ്ടാനുണ്ടല്ലോ ഇന്ന് പകൽ നിന്റെ സകല വിഷയത്തിലൂടെ പരിഹാരമാ. മനസ്സിലായവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശുവിനെ കണ്ടു പോകാം.